ആന്റി, ആന്റി.
എന്താ മോളെ?
ആന്റി, ത്യാഗരാജൻ ചേട്ടന്റെ കാറ് ഇവിടെ അടുത്ത് തന്നെ ഉണ്ടെന്ന്.
ആഹാ, അപ്പൊ അവൻ ഇവിടെ തന്നെ ഉണ്ടല്ലേ? സമാധാനമായി. അവനെ വിളിച്ചിട്ട് കിട്ടാതായപ്പോ ഞാൻ ഓരോ ദുർചിന്തകളിലോട്ട് പോയി.
അല്ല ആന്റി, പറയട്ടെ, ചേട്ടന്റെ കാർ ഇവിടെ ഉണ്ടെങ്കിലും ത്യാഗരാജൻ ചേട്ടനെ കാണാനില്ല.
എന്താ?
ആളൊന്നുമില്ലാതെ അവിടെ കാറ് കിടക്കുന്നത് കണ്ട ആൾക്കാർ ശ്രദ്ധിച്ചത്. ദേവികയുടെ അച്ഛനൊക്കെ താമസിക്കുന്ന കോമ്പൗണ്ടിലാ കാറ് കിടക്കുന്നത്. സാധാരണ ആരും അവിടെ കാറ് പാർക്ക് ചെയ്യാറില്ലെന്നാ പറഞ്ഞേ. രാവിലെ മുതല് വണ്ടി അവിടെ കിടക്കുകയാണെന്ന് പറയുന്നുണ്ട്. ആൾക്കാരും കൂടിയിട്ടുണ്ട്.
അവനിപ്പോ എന്താ പറ്റി?
അറിയില്ല ആന്റി. അല്ല, ഇതുപോലെ ന്യൂസൊക്കെ വരാറുണ്ടല്ലോ, കാറ് തടഞ്ഞു നിർത്തി ഡ്രൈവറെ തട്ടിക്കൊണ്ടു പോകല്. വണ്ടി അനാഥമായി കിടക്കുന്നത് കണ്ടാവും ആൾക്കാർ ശ്രദ്ധിച്ചു തുടങ്ങുക.
ഈശ്വര,
എനിക്കെന്തോ ചില കുഴപ്പങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട് ആന്റി. രാവിലെ ഗിരിയും നന്ദനും വന്ന് ഭീഷണിപ്പെടുത്തുന്നു. പിന്നീട് ത്യാഗരാജൻ ചേട്ടനെ ഫോണിൽ കിട്ടുന്നില്ല. ഇപ്പൊ ഇതാ ത്യാഗരാജൻ ചേട്ടന്റെ കാറ് ആളില്ലാത്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. അതും ദേവികയുടെ കുടുംബം താമസിക്കുന്ന വീട്ടില്.
മോളെ,
ആ നന്ദനും ഗിരിയും ചേർന്ന് ത്യാഗരാജൻ ചേട്ടനെ അപായപ്പെടുത്തിയിട്ടുണ്ട് ആന്റി. കാര്യങ്ങൾ വ്യക്തമായി പ്ലാൻ ചെയ്ത ശേഷമാവും നേരിട്ടിവിടെ എത്തിയത്. പറഞ്ഞ പറഞ്ഞതുപോലെ പ്രവർത്തിക്കുമെന്ന് കാണിക്കാൻ ഭീഷണിപ്പെടുത്തിയതിന്റെ പുറകെ തന്നെ അപായപ്പെടുത്തുകയും ചെയ്തു. പോലീസൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്.
ഈശ്വര, എന്റെ ഒരേ ഒരു ശക്തിയും ആശ്രയമൊക്കെയാ ത്യാഗരാജൻ. അവൻ എന്തെങ്കിലും സംഭവിച്ച പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
ആന്റി, ബുദ്ധിയോടെയാ നന്ദൻ കാര്യങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നത്. ത്യാഗരാജൻ ചേട്ടന് ഒരുപാട് ശത്രുക്കളുണ്ടല്ലോ. അപ്പോ സംശയം മറ്റാരിലേക്കെങ്കിലും മാറിക്കൊള്ളുമെന്ന് ഉറപ്പിച്ചിട്ടുണ്ടാവും.
മോളെ, എന്റെ ത്യാഗരാജന് അവനെന്തോ സംഭവിച്ചിട്ടുണ്ട്. പാവം, എന്നെ സഹായിക്കാൻ വേണ്ടി അവൻ നാട്ടിലോട്ട് വന്നത്. എന്നിട്ടിപ്പോ അവന്റെ ജീവൻ അപകടത്തിലായിരിക്കുന്നു. അവൻ എന്തെങ്കിലും അപകടം സംഭവിച്ച അതെനിക്ക് വരുന്ന അപകടം തന്നെയാ.
ഇവിടെ വന്നു കയറി പരസ്യമായിട്ട് വെല്ലുവിളിക്കുക, പിന്നീട് അപായപ്പെടുത്തുക. അപ്പോ ചന്ദ്രോത്തുകാരുടെ ശക്തി നമുക്ക് മുകളിലായി എന്നല്ല അർത്ഥം. ത്യാഗരാജൻ തോറ്റു പോവാന്ന് വെച്ചാ ബലവും പിൻബലവും ഉള്ള എന്റെ ത്യാഗരാജനെ നന്ദനും ഗിരീഷും കൂടി തോൽപ്പിച്ചെന്നോ? എന്തൊക്കെയാ മോളെ നടക്കുന്നേ? ഏ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.